ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോൺ എടുക്കുക എന്നത് സർവ്വസാധാരണമാണ്. ഇനി ലോൺ എടുത്തില്ലെങ്കിൽ കൂടി മറ്റുള്ളവർ ലോൺ എടുക്കുമ്പോൾ അതിന് ജാമ്യക്കാരനായെങ്കിലും നിൽക്കാത്തവരായി ആരും തന്നെ കാണില്ല. ഇത്തരത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ലോൺ എടുത്തതിന് ശേഷം അവർ തിരിച്ചടയ്ക്കാതെ വരികയും നിങ്ങൾ അതിന്റെ ജാമ്യക്കാരൻ എന്ന നിലയിൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. ലോൺ എടുത്തയാൾ കുടിശ്ശിക വരുത്തുകയും അയാൾക്കെതിരെ ബാങ്ക് യാതൊരുവിധ നിയമ നടപടികൾ സ്വീകരിക്കാതെ ജാമ്യക്കാരനായ നിങ്ങൾക്കെതിരെ നിങ്ങൾക്കെതിരെയാണ് ആദ്യം ബാങ്ക് നിയമ നടപടികൾ സ്വീകരിക്കുന്നതെങ്കിൽ അതിലെന്തെങ്കിലും അസ്വാഭാവികത നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്? അതല്ലെങ്കിൽ ബാങ്ക് ഇത്തരത്തിൽ കുടിശ്ശിക വരുത്തിയ ആൾക്കെതിരെ നടപടി എടുക്കാതെ ജാമ്യക്കാരനെതിരെ എന്തുകൊണ്ടാണ് നടപടി എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് അതിശയം തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഈ നടപടി ശരിയാണോ? എന്താണ് ലോൺ എടുക്കുമ്പോൾ ജാമ്യക്കാരനും ലോൺ എടുത്ത ആൾക്കും ഉള്ള റോളുകൾ എന്താണ്? അതിന്റെ നിയമസാധ്യത എത്രത്തോളം? ലോൺ കുടിശ്ശിക വരുത്തിയ ലോൺ എടുത്ത ആൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് ജാമ്യക്കാരനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ നിയമസാധ്യത എന്താണ് എന്ന് തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കുക, video ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബാങ്കുകൾ സാധാരണയായി വായ്പ നൽകുന്നത് ജാമ്യക്കാരന്റെയും കൂടെ ഉറപ്പിന്മേലാണ്. വായ്പ എടുത്ത ആളുകൾ മാത്രം നോക്കിയല്ല, മറിച്ച് ജാമ്യക്കാരന്റെ ഉറപ്പിന്മേൽ കൂടിയാണ് ബാങ്കുകൾ ലോൺ കൊടുക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ലോൺ എടുക്കുന്ന ആപ്ലിക്കന്റിന്റെ സിബിൽ സ്കോർ മാത്രം നോക്കിയാണ് ബാങ്കുകൾ കൊടുക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി അതോടൊപ്പം തന്നെ നമ്മുടെ ജാമ്യക്കാരന്റെയും ക്രെഡിബിലിറ്റി ബാങ്കുകൾ നോക്കാറുണ്ട്. ഇത്തരത്തിൽ ജാമ്യം നിൽക്കുമ്പോൾ കടക്കാരൻ അഥവാ ലോൺ എടുത്തയാൾ വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ ഞാൻ ജാമ്യക്കാരൻ എന്ന നിലയിൽ ഞാൻ മുഴുവൻ അടച്ചു തീർത്തോളാം എന്ന ഉറപ്പ് ബാങ്കിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളൊന്നും വായിച്ചു നോക്കാതെ സാധാരണഗതിയിൽ അവർ പറയുന്നിടത്ത് ഒപ്പിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ ബാങ്കിന് നിയമവശാൽ ഈ പറഞ്ഞ സമ്മതപത്രം, അതായത് നിങ്ങൾ ലോൺ അടച്ചു തീർത്തുകൊള്ളാം എന്ന സമ്മതപത്രമാണ് ഒപ്പിട്ട് കൊടുക്കുന്നത്. അതാണ് ഒരു ജാമ്യക്കാരന്റെ കർത്തവ്യം, കടമ എന്നുള്ളത്. ഇനി വരുന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഇത്തരത്തിൽ ലോൺ എടുത്തതിന് ശേഷം ലോൺ എടുത്തയാൾ, ആപ്ലിക്കന്റ്, അപേക്ഷകൻ ലോൺ കുടിശ്ശിക വരുത്തുകയാണ്. തുടരെ കുടിശ്ശിക വരുത്തി കടക്കാരനായി. ഈ അവസ്ഥയിൽ ബാങ്ക് ആദ്യമേ ലോൺ എടുത്ത ആൾക്കെതിരെ പ്രൊസീഡ് ചെയ്യാതെ നിങ്ങൾക്കെതിരെ, അതായത് ജാമ്യക്കാരനെതിരെ പ്രൊസീഡ് ചെയ്താൽ അതിന് നിയമസാധ്യതയുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്. അതിന് നിയമസാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അത് ബാങ്കിന്റെ ഓപ്ഷനാണ്, ആർക്കെതിരെ ആദ്യം നീങ്ങണം, ലോൺ എടുത്ത ആപ്ലിക്കന്റിനെതിരെ നീങ്ങണോ അതോ നിങ്ങൾ ഗ്യാരണ്ടർക്കെതിരെ, ജാമ്യക്കാരനെതിരെ നീങ്ങണോ എന്നുള്ളത് ബാങ്കിന്റെ ഓപ്ഷനാണ്. അതിനെ അനുവദിക്കുന്നതാണ് സെക്ഷൻ നൂറ്റി ഇരുപത്തെട്ട്, ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിന്റെ സെക്ഷൻ നൂറ്റി ഇരുപത്തെട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ വകുപ്പിൽ പറയുന്നത് ജാമ്യക്കാരന്റെ ബാധ്യത എന്ന് പറയുന്നത് ലോൺ എടുത്ത കടക്കാരന്റെ ആപ്ലിക്കന്റിന്റെ അതേ ബാധ്യതയാണ്, അല്ലെ ആ തുല്യതയുള്ള ബാധ്യതയാണ്. ഇവർ തമ്മിൽ ഒരു കോ എക്സിസ്റ്റൻസ് ഉണ്ട്. രണ്ടു പേർക്കും വ്യത്യസ്തമായ ബാധ്യതയല്ല, ലോൺ എടുത്തയാളുടെ അതേ ബാധ്യത തന്നെയാണ്, അതേ ചുമതല തന്നെയാണ് ഈ ജാമ്യക്കാരന്റെയും ചുമതല എന്ന് പറയുന്നത്, ബാധ്യത എന്ന് പറയുന്നത്. ലോൺ എടുത്തയാൾ ലോൺ അടയ്ക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും അഥവാ അടച്ചില്ലെങ്കിൽ ആ പണം ബാങ്കിന് അടയ്ക്കേണ്ടത് അല്ലെ ബാങ്കിന് ലഭിക്കേണ്ടത് ജാമ്യക്കാരിൽ നിന്നുമാണ്. ഇത്തരത്തിൽ ജാമ്യക്കാരനിൽ നിന്ന് ഈടാക്കിയെടുക്കുന്നതിന് ബാങ്കിന് എല്ലാ അധികാരങ്ങളുമുണ്ട്. ഇത്തരത്തിൽ ബാങ്കിന് ലഭിക്കേണ്ട പണം അല്ലെങ്കിൽ തുക കുടിശ്ശിക വരുത്തി കഴിഞ്ഞാൽ, തിരിച്ചടവ് മുടക്കി കഴിഞ്ഞാൽ ഈ ലോൺ ആപ്ലിക്കന്റിനെതിരെ നിയമ നടപടികൾക്ക് പോകാതെ തന്നെ ജാമ്യക്കാരനെതിരെ നിയമ നടപടികൾക്ക് പോകുവാൻ എല്ലാ ബാങ്കുകൾക്കും അധികാരം. അത്തരത്തിൽ അവർക്ക് എതിരെ പോകാതെ ജാമ്യക്കാരനെതിരെ മാത്രമായി നിയമ നടപടികൾ സ്വീകരിച്ച് അവരിൽ നിന്നും പണം ഈടാക്കി ബാങ്കിന്റെ കടം തീർക്കാനുള്ള അധികാരം ബാങ്കുകൾക്കുണ്ട്. ഇനി അറിയേണ്ടത് ഇത്തരത്തിൽ ജാമ്യക്കാരന് ലഭിക്കുന്ന ഒരു അവകാശത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകമായി ലഭിക്കുന്ന ഒരു അധികാരത്തെക്കുറിച്ചാണ്. നിങ്ങൾ ബാങ്കിന്റെ നിയമ നടപടികൾ മൂലം നിങ്ങൾ ബാങ്കിന് ഈ കടക്കാരൻ വരുത്തിയ, ആപ്ലിക്കന്റ് വരുത്തിയ പണം അടച്ചു തീർത്ത് ബാധ്യത തീർക്കുകയാണെന്ന് വെക്കുക. ബാങ്കിന്റെ ആവശ്യപ്രകാരമോ അല്ലെ നിയമ നടപടികൾ മൂലമോ വ്യവഹാരങ്ങൾ മൂലമോ അതല്ലാതെ സ്വമേധയായോ നിങ്ങൾ ബാങ്കിന്റെ കടം തീർക്കുകയാണ്. ഈ ആപ്ലിക്കന്റ് അടയ്ക്കേണ്ട, ആപ്ലിക്കന്റ് വരുത്തിയ ഈ ലോൺ എടുത്തയാൾ വരുത്തിയ, ഈ കടക്കാരൻ വരുത്തിയ കുടിശ്ശികകൾ എല്ലാം തീർത്ത് തിരിച്ചടവുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു അധികാരം ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിന്റെ സെക്ഷൻ നൂറ്റി നാൽപ്പത് അതിനെക്കുറിച്ചാണ് പറയുന്നത്. സബ്രോഗേഷൻ എന്നാണ് പറയുക. അതായത് നിങ്ങൾ ബാങ്കിന്റെ കടം തീർത്തു എന്ന് വെക്കുക. അങ്ങനെ തീർത്തു കഴിഞ്ഞാൽ ഇനി നിങ്ങളും ആപ്ലിക്കന്റും തമ്മിലാണ് ഇടപാടുകൾ. ബാങ്കിന്റെ സ്ഥാനത്തേക്ക് നിങ്ങളെ സബ്രോഗേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ആ തുക ഈ ലോൺ എടുത്ത ആളിൽ നിന്നും ഈടാക്കിയെടുക്കാനുള്ള അവകാശങ്ങൾ ലഭിക്കുകയാണ്. ബാങ്ക് എത്തരത്തിലാണോ മുമ്പ് അല്ല ഇയാളുമായി ഒരു ബന്ധമുണ്ടായിരുന്ന, ഒരു കോൺട്രാക്ട് ഉണ്ടായിരുന്നത്, ആ സ്ഥാനത്തേക്ക് നിങ്ങൾ റീപ്ലേസ് ചെയ്ത് സബ്രോഗേറ്റ് ചെയ്ത് ബാങ്കിന്റെ സ്ഥാനത്തേക്ക് നിങ്ങൾ വരികയാണ്. ഇനി ഇയാളിൽ നിന്ന്, ഈ ആപ്ലിക്കന്റിൽ നിന്ന് പണം ഈടാക്കിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ സെക്ഷൻ നൂറ്റി നാൽപ്പത് പ്രകാരം, ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിന്റെ സെക്ഷൻ നൂറ്റി നാൽപ്പത് പ്രകാരം ബാങ്കിന് ഈ കടക്കാരിൽ നിന്ന് എന്തൊക്കെ അവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്, അത്തരത്തിലുള്ള എല്ലാ അവകാശങ്ങളും ബാങ്കിന്റെ കടം ബാധ്യത നിങ്ങൾ തീർക്കുക വഴി ഈ വായ്പ എടുത്ത അപേക്ഷകനെതിരെ ബാങ്കിന് ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ അവകാശങ്ങളും എല്ലാ അധികാരങ്ങൾക്കും നിങ്ങൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പറഞ്ഞത് കൂടാതെ ഈ ജാമ്യക്കാരന് പ്രത്യേകമായ ഇളവ് കൂടെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രകാരം ലഭിക്കുന്നുണ്ട്. അതായത് ബാങ്കിന് വായ്പ എടുത്തയാൾ ആപ്ലിക്കന്റ് സെക്യൂരിറ്റി ആയി കൊടുത്ത വസ്തുവകകൾ അല്ലെങ്കിൽ അതിന്റെ ആധാരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തുമായിക്കൊള്ളട്ടെ, സെക്യൂരിറ്റി ആയി കൊടുത്തവ കൊടുത്ത ഡോക്യുമെന്റ്സ് ഇവ ബാങ്കിന്റെ അശ്രദ്ധ മൂലം നഷ്ടപ്പെടുകയാണ്. അത്തരത്തിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ ആ നഷ്ടപ്പെട്ട വസ്തുവിന്റെ നഷ്ടപ്പെട്ട പ്രമാണങ്ങളുടെ തുക, അല്ലെങ്കിൽ വസ്തുവിന്റെ ആണെങ്കിൽ ആ വസ്തുവകകളുടെ തുക, ആ തുകയ്ക്ക് തത്തുല്യമായ ബാധ്യതയിൽ നിന്നും ഈ ജാമ്യക്കാരൻ ഒഴിവാക്കപ്പെടുന്നതാണ്. മുമ്പ് പറഞ്ഞ നിയമ നടപടികൾ നേരിടുന്നതിനോടൊപ്പം, അല്ലെങ്കിൽ അത്തരത്തിൽ നേരിടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നേരിടാൻ സാധ്യത ഉള്ളതുപോലെ തന്നെ ഈ പറഞ്ഞ രണ്ട് അവകാശങ്ങൾ കൂടി ജാമ്യക്കാരൻ ഒരു ലോണുമായി ബന്ധപ്പെട്ട് ബാങ്കുമായി ഇടപെടുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഏവരുടെ സംശയം തീർന്നുവെന്ന് വിചാരിക്കുന്നു. ലോൺ എടുത്തയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ജാമ്യക്കാരനെതിരെ പണം തിരികെ ലഭിക്കുവാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കുവാൻ ബാങ്കിന് അധികാരമുണ്ട്. അപ്പോൾ അത്തരത്തിൽ യാതൊരു സംശയവും ഇനി വേണ്ട. ഈ video നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.